എല്ലാവർക്കും നമസ്കാരം. 25 വർഷത്തെ പൊന്നിൻ പാരമ്പര്യവുമായി കൈരളി ജുവലേഴ്സിൻ്റെ ആറാമത്തെ ഷോറൂം, അതും നമ്മുടെ ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ മുറ്റത്ത് തന്നെ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ലക്കി ഡ്രോ കോൺടെസ്റ്റ് നടത്തിയിരുന്നു. വിന്നേഴ്സിനെ, മെഗാ ലക്കി ഡ്രോ കോൺടെസ്റ്റിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ ഇന്നലെ ഡിക്ലെയർ ചെയ്തു, അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വിന്നേഴ്സിനുമായിട്ടുള്ള സമ്മാനദാന ചടങ്ങിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒന്നാം സ്ഥാനം നമുക്ക് ഡയമണ്ടിൻ്റെ സെറ്റാണ് പ്രൈസായിട്ട് കൊടുക്കുന്നത്. Token No. 633 Rajan Achari. Sir, ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയതിനെ പറ്റിയൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടോ?
വെഡിങ് പർച്ചേസിനായിരുന്നു ആക്ച്വലി വന്നത്. ഒത്തിരി സന്തോഷം, പ്രത്യേകിച്ച് മഹേഷേട്ടനോട്. പിന്നെ ഇത് അറിഞ്ഞത് ഇന്നലെയാണ്. അടുത്ത ആഴ്ച കല്യാണമാണ്. ഇന്നലെയാണ് ഈ ഒരു പ്രൈസ് അടിച്ചത് അറിഞ്ഞത്. അത് വെഡിങ് മന്തിൽ തന്നെ അറിയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you so much. രണ്ടാം സമ്മാനം Token No. 41490 ഹൈദാം. രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ ഗോൾഡിന്റെ നെക്ലസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടാം സമ്മാനം Token No. 1490 ഹൈദാം. Sir, mega winner ആയിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വാക്ക്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മോളുടെ ഇതിനായിട്ട് വാങ്ങിച്ചതാണ്. മഹേഷ് ചേട്ടനാണ് ഇതെല്ലാം ഗൈഡ് ചെയ്തത്. Thank you.
Thank you so much, sir. മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. Token No. 1249 Manju G. മൂന്നാം സമ്മാനം Token No. 1249 Manju G.
The soul of royal art, Kairali Jewelers.